ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നും ഞാനൊരു ട്രാവൽ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്നത്തെ വ്ളോഗിൽ ഞാൻ കാണിക്കാൻ പോകുന്നത് ദുബായ് സഫാരി പാർക്കിൽ പോയപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോസൊക്കെയാണ് ഇന്ന് നിങ്ങളായിട്ട് ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്നത്. മുന്നേ ഞാൻ ദുബായ് സഫാരി പാർക്കിൽ വന്നിട്ടുള്ള ഒരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, കുറേ മുന്നെയാണ് കേട്ടോ, ഇപ്പോൾ അടുത്തൊന്നുമില്ല. പക്ഷേ അന്ന് നമ്മൾ വന്ന സമയം ശരിയല്ലാത്തതുകൊണ്ട് നമ്മൾ ടൈം കഴിഞ്ഞതിന് ശേഷമാണ് വന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കാര്യമായിട്ടൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഷാർജയിലും ഒരു സഫാരി പാർക്കുണ്ട്. പക്ഷെ നമ്മൾ അന്ന് അവിടെ പോയപ്പോഴും ടൈം കഴിഞ്ഞെന്ന് പറഞ്ഞതുകൊണ്ടാണ് പിന്നെ നമ്മൾ ദുബായ് സഫാരി പാർക്കിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. ഇവിടെ വന്നപ്പോഴും സമയം കഴിഞ്ഞിരുന്നു. പക്ഷേ സമയം കഴിഞ്ഞെങ്കിൽ കൂടിയിട്ട് നമുക്ക് ഇതിനുള്ളിലേക്ക് പത്ത് ദിർഹംസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനവിടെ ഒരു ചെറിയൊരു പാർക്ക് പോലെ ഉണ്ട്. കുട്ടികൾക്ക് കളിക്കുന്ന സാധനങ്ങളൊന്നുമില്ല. പക്ഷേ അവിടെ നമുക്ക് വൈകുന്നേരമൊക്കെ സ്പെൻഡ് ചെയ്യാൻ പറ്റിയ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് ഓരോരുത്തർക്ക് പത്ത് ദിർഹംസ് കൊടുത്തിട്ട് നമ്മൾ അന്ന് കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സഫാരി പാർക്കിലേക്ക് ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് ഒരാൾക്ക് തൊണ്ണൂറ്റഞ്ച് ദിർഹംസാണ് വരുന്നത്. ഞങ്ങൾ പതിനൊന്ന് പേരുണ്ടായിരുന്നു. എൽഹം ബേബിനെയും അല്ലൂസിനെയും കൂട്ടാതെ പതിനൊന്ന് പേരുണ്ടായിരുന്നു. അവർക്ക് രണ്ടുപേർക്കും ടിക്കറ്റ് വേണ്ട. അതായത് മൂന്ന് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഫുൾ ടിക്കറ്റാണുള്ളത്. അവിടുന്ന് നമുക്കൊരു ടാഗ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളത് കയ്യിൽ കെട്ടണം. നാഫിനെ കൊണ്ട് ഞാൻ കെട്ടിച്ചതായിരുന്നു. പക്ഷെ അവളത് നല്ലോണം ലൂസാക്കി കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അഴിച്ചിട്ട് വീണ്ടും കെട്ടാനും പറ്റില്ല. അപ്പോൾ ഞാൻ അഡ്ജ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമ്മൾ എൽഹം ബേബിയൊക്കെ നല്ല എക്സൈറ്റഡ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവൾ എന്നോട് ചോദിക്കുകയാണ്, നമ്മൾ കാട്ടിലെ കണ്ണനെ കാണാൻ പോവല്ലേ എന്നുള്ളത്. അത് ഒരു കാർട്ടൂണാണ്. കാട്ടിലെ കണ്ണൻ എന്ന് ഉദ്ദേശിച്ചത് അവൾ ആനയാണ് കേട്ടോ. അപ്പോൾ കാട്ടിലെ കണ്ണനെ കാണാൻ പോവല്ലേ ബാബി, എപ്പോഴാണ് കാട്ടിലെ കണ്ണനെ കാണുക എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഒരു ട്രെയിൻ സ്റ്റേഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് ഒരു ട്രെയിൻ, ചെറിയൊരു ട്രെയിൻ ഉണ്ട്. ആ ഒരു ഇതിൽ കയറിയിട്ട് വേണം നമുക്ക് ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട്. അല്ലാണ്ട് നമുക്ക് നടന്നു പോയിട്ട് കാണാൻ കാണാൻ ഭയങ്കര റിസ്ക്കാണ്. അപ്പോൾ ഞങ്ങൾ അവിടെ എത്തിയ സമയത്ത് ഒരു ട്രെയിൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ട്രെയിനെന്നൊന്നും അതിന് പറയാൻ പറ്റില്ല, ഒരു ബസ്, ഒരു ട്രെയിനിൻ്റെ ലുക്കുള്ള ഒരു ബസ് എന്ന് പറയാം. അപ്പോൾ എന്താ പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ ഏതായാലും അതിൽ ഓൾമോസ്റ്റ് ഫുള്ളായതുകൊണ്ട് നമ്മൾ അടുത്ത ഇത് വരുമ്പോൾ കയറാമെന്ന് കരുതിയിട്ട് നമ്മളവിടെ ക്യൂ നിൽക്കുകയാണ്. പിന്നെ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ, ഉച്ച സമയമായതുകൊണ്ട് തന്നെ. കാരണം നമ്മൾ വെള്ളിയാഴ്ചയാണ് പോയിട്ടുണ്ടായിരുന്നത്. വെള്ളിയാഴ്ച രാവിലെ ജാഫുവിനും മാമനിക്കും ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഉച്ചേന് ശേഷമാണ് അവർക്ക് ഓഫ്. അപ്പോൾ എന്താ പറയുക, അവരെ ഡ്യൂട്ടി കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നത്. നേരത്തെ തന്നെ ഫുഡൊക്കെ കഴിച്ച് പോന്നു. ജുമുഅ നമ്മൾ വഴിയിൽ നിന്നാണ് കൂടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ് ഈ സഫാരി പാർക്കിങ്ങിൻ്റെ ടൈമിംഗ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ എത്തിയത് ഏകദേശം ഒരു ഒന്നര രണ്ട് മണിയായിട്ടുണ്ടായിരുന്നു. അഞ്ച് മണിക്ക് കറക്റ്റിന് ഇത് ക്ലോസ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ പിന്നെ നമുക്ക് അവിടുന്ന് മറ്റ് മൃഗങ്ങളെയും കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല.
അങ്ങനെ ഇതാ എല്ലാവരും കയറി ഇരുന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പുറപ്പെടുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. കംപ്ലീറ്റ് വീഡിയോസൊന്നും എടുത്തിട്ടില്ല, കാരണം ഒന്നാമത് ലെങ്ത്ത് കൂടുതലാണ്. അപ്പോൾ ഓവർ ലെങ്ത് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണുന്നവർക്കും ഒരു ചടപ്പുണ്ടാവും. അത്യാവശ്യം ലെങ്ത് ഉള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ മാക്സിമം സ്കിപ്പ് ചെയ്യാണ്ട് വീഡിയോസൊക്കെ കാണാൻ ശ്രമിക്കുക. അങ്ങനെ ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എന്താ പറയുക, അതാ എൽഹം ബേബിയൊക്കെ നല്ല ഗ്ലാസ്സൊക്കെ വെച്ച് നല്ല അടിപൊളിയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. അവളാണെങ്കിൽ ഞാൻ ബാബിൻ്റെ കൂടെ ഇരിക്കുള്ളൂ, ബാബി എന്നെ എടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെ ആയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് കാര്യമായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ കുറേ സ്ഥലത്തൊക്കെ ജാഫുവാണ് പിന്നെ ലാസ്റ്റ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അവൾ അപ്പോൾ ബാബിൻ്റെ കൂടെ തന്നെയെന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അവൾ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്താ പറയുക, അവൾ എൻ്റെ കൂടെ തന്നെ ആയതുകൊണ്ട് എനിക്ക് കാര്യമായിട്ട് വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ ജാഫുവിനെ കൊണ്ട് വീഡിയോസൊക്കെ എടുപ്പിച്ചതാണ്. അങ്ങനെ നമ്മൾ ഫസ്റ്റിൽ ആഫ്രിക്കൻ വില്ലേജിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവിടെ ഇങ്ങനെ കുറച്ച് ആനിമൽസിനൊക്കെ കണ്ട്, ഗൊറില്ലിനെ അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. വലിയൊരു ഏരിയയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ സാധാ സൂവിൽ പോയി കാണുന്ന പോലെ എടുത്തുനിന്നൊന്നും കാണാൻ പറ്റില്ല. കുറേ ഒരു ഏരിയ ഉള്ളതുകൊണ്ട് തന്നെ മൃഗങ്ങളൊക്കെ ഒരുപാട് അകലെയാണ് നിൽക്കുന്നത്. അപ്പോൾ എന്താ പറയുക, ഞാൻ കുറേയൊക്കെ സൂം ചെയ്തിട്ടൊക്കെ എടുത്ത് നോക്കി. ചിലത് എന്താണ് ക്യാമറയിൽ കാണാത്തതുകൊണ്ട് ഞാൻ ചിലത് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഞങ്ങൾ ഇതാണോ ഇപ്പോൾ കാണാനുള്ളതെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. കാരണം അന്ന് നമ്മൾ വന്നപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്നും കയറിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അഞ്ച് മണി കഴിഞ്ഞത് ക്ലോസ് ചെയ്യുമല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഇതിലിപ്പോൾ ഇതാണോ കാണാനുള്ളത്, തൊണ്ണൂറ്റഞ്ച് ദിർഹംസ് വെറുതെ പോയോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ച് നടക്കുകയാണ്. കാരണം എവിടെയെങ്കിലൊക്കെ ആയിട്ട് ഒന്ന് രണ്ട് മൃഗങ്ങൾ മാത്രമേ ഈ ഒരു ആഫ്രിക്കൻ വില്ലേജിൽ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോ സ്ഥലങ്ങൾ കാണുമ്പോഴേ ഞാൻ മാമനോടും ജാഫിനോടൊക്കെ പറയുന്നുണ്ടായിരുന്നു, മുന്നേ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആഫ്രിക്കൻ വില്ലേജിൽ തന്നെ ഒരുപാട് ഏരിയകളൊക്കെ കാണാനുണ്ട്. നമ്മൾ ചിലതൊന്നും കാണാതെയും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഒരു സ്നേക്സിൻ്റെ ഒരു സൈഡിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, അവിടെ പല വെറൈറ്റീസ് ഓഫ് പാമ്പുകളൊക്കെ ഉണ്ട്. എനിക്ക് പിന്നെ എല്ലാത്തിനും പാമ്പെന്നേ ഞാൻ പറയാറുള്ളൂ. ഓരോന്നിൻ്റെ പേരും എല്ലാ ഡീറ്റെയിൽസും അവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ എന്താ പറയുക, അതൊന്നും ഞാനിതിൽ കാണിച്ചിട്ടില്ല. എന്താണെങ്കിലും പാമ്പാണല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ചൊക്കെ വീഡിയോസ് എടുത്തിട്ടുണ്ട്. ചിലതിനൊന്നും കാണാനേ ഇല്ല കേട്ടോ. അപ്പോൾ ഈ എന്താണ് ഇതൊരു തവളയാണ്. അപ്പോൾ ചിലതിന് കാണുന്നില്ലേ, നമ്മൾ എവിടെയാണ് എവിടെയാണെന്ന് ഇങ്ങനെ തിരഞ്ഞു നോക്കുമ്പോഴായിരിക്കും ചിലപ്പോൾ നമ്മൾ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരിക്കും, ചിലപ്പോൾ ഏതെങ്കിലും മൂലയിലൊക്കെ പോയിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മൾ ആഫ്രിക്കൻ വില്ലേജിൽ നിന്ന് ഏകദേശം കണ്ടിട്ട് നമ്മൾ തിരിച്ച് ട്രെയിന് കയറാൻ വേണ്ടിയിട്ട് തന്നെ പോവുകയാണ്. കാരണം നമുക്കിനി വേറെ സെക്ഷനിലേക്ക് പോകണം. അപ്പോൾ നടന്നു പോകേണ്ട ആവശ്യമില്ല, അവിടെ നിന്നാൽ തന്നെ ട്രെയിന് കിട്ടും. കൊക്ക് ഒറ്റക്കാലിൽ നിൽക്കുന്നത് എന്തുകൊണ്ട്?
കൊക്കിന് അങ്ങനെ നിൽക്കാൻ ഇഷ്ടമുള്ളതുകൊണ്ട്.
<laughs>
ഒറ്റക്കാലിൽ കൊക്ക് ഒറ്റക്കാലിൽ നിക്കണപ്പളാ.
മറ്റേ കാലം മടക്കി വെക്കുമ്പോ.
ആ, അതെ.
ഏയ് അത് ഉത്തരം കേട്ടിക്കണ്, ഉത്തരം കേട്ടിക്കണ്. ഉപ്പ ഇടുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ അതിനനുസരിച്ച് ഓരോ ക്വസ്റ്റ്യൻസൊക്കെ ചോദിച്ചിട്ട് എല്ലാവരും ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ എല്ലാവരും കൂടി പോകുന്നത്. നമ്മൾ യു എ ഇയിൽ ഒരുപാട് തവണ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇതുപോലെ എൻജോയ് ചെയ്തൊരു എന്താ പറയുക ഒരു യു എ ട്രിപ്പ് ഫസ്റ്റ് ടൈമാണ്. നമ്മളെല്ലാ റിലേറ്റീവ്സ് ഒപ്പം ഉണ്ടായതുകൊണ്ട് തന്നെ എല്ലാവരും ഒരേ വൈബ് ആയതുകൊണ്ടും നല്ല അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ ആഫ്രിക്കൻ വില്ലേജിൽ നിന്ന് നേരെ വന്നിട്ടുണ്ടായിരുന്നത് ജിറാഫ് സ്റ്റേഷൻ എന്ന് പറഞ്ഞൊരു ഭാഗത്തേക്കാണ്. അപ്പോൾ അവിടെ ജിറാഫിന് പുല്ലൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവിടെ എല്ലാവരും ക്യൂ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല ക്യൂ ആയതുകൊണ്ട് നമ്മളവിടെ നിന്നില്ല. പിന്നെ ഈ ഒരു സൈഡിൽ എന്തോ കണ്ടപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയ സമയത്താണ് ഹിപ്പോപ്പൊട്ടാമസാണ് ഈ വെള്ളത്തിൽ ഇങ്ങനെ നീന്തി കളിക്കുന്നത്. അപ്പോഴേക്കും അവിടുന്ന് മാമനൊക്കെ വിളിച്ച് ഇതാ നമുക്ക് വേറെ ഒരു സെക്ഷനിലേക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഭാഗത്തേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മളിനിയൊരു ബസ്സിലാണ് നമ്മളിനി കൊണ്ടുപോകുന്നത്. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ മൃഗങ്ങളുടെ അടുത്തേക്ക് ഈ ഒരു ബസ്സിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ മൃഗങ്ങളൊക്കെ നമ്മൾ തൊട്ടടുത്തേക്ക് വരും. ആ ഒരു നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു അത്. അങ്ങനെ നമ്മൾ ആ ബസ്സിൽ കയറിയിട്ട് ഇതങ്ങനെ കാണാൻ പോയോണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് മൃഗങ്ങളെയും സംഭവങ്ങളൊക്കെ നമുക്ക് തൊട്ടടുത്ത് തന്നെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കതിലൊരു ഗൈഡ് ഉണ്ടായിരുന്നു നമുക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാനായിട്ട്. അപ്പോൾ ഈ ഒരു ബസ്സിൽ നമ്മൾ പതിനൊന്ന് ആൾക്കാരും ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് അറബികളും കുറച്ച് മറ്റേ യൂറോപ്യൻസും ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുക, മലയാളീസ് വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എന്താ പറയുക, എന്താ പറയുക ഇങ്ങോട്ട് കിട്ടണില്ല. ഈ വ്ളോഗ് എഡിറ്റ് ചെയ്യുമ്പോഴുള്ള പ്രശ്നമാണത്. നമ്മൾ ഓൺ the സ്പോട്ടിൽ തന്നെ വോയിസ് ഓവർ കൊടുക്കുകയാണെങ്കിൽ ഈ പ്രശ്നമില്ല. നമ്മൾ വീഡിയോ എടുത്ത് പിന്നീട് അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് എന്താ പറയുന്നുണ്ട് കിട്ടൂല. അങ്ങനെ ഇതാ നമ്മൾ ഓരോ സെക്ഷനിൽ ഓരോ ഗേറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ ഗേറ്റിലും മുന്നത്തെ വണ്ടി പോയതിന് ശേഷമാണ് ഈ ഗേറ്റ് ഓപ്പൺ ആവുന്നത്. അങ്ങനെ എന്താ പറയുക, അങ്ങനെ പോയോണ്ടിരിക്കുകയാണ്. ഒരുപാട് മൃഗങ്ങളൊക്കെ തൊട്ടടുത്തുനിന്ന് കാണാൻ പറ്റി. എന്താ പറയുക, സിംഹമാണെങ്കിലും പുലിയാണെങ്കിലും അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. എനിക്ക് കറക്റ്റ് എല്ലാത്തിൻ്റെ പേരൊന്നും അറിയില്ല. അവിടെ പേരൊന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ആ ഗൈഡ് എന്തൊക്കെയാണ് പറഞ്ഞു തന്നിരുന്നത്. പിന്നെ ഞങ്ങളുടെ സംസാരത്തിൻ്റെ ഇടയിൽ ഗൈഡിനൊന്നും പറയാൻ പറ്റിയില്ല. കാരണം ഞങ്ങളെ ഇവിടെ ഒച്ചപ്പാടുണ്ടാക്കിയിരിക്കുകയാണ്. അപ്പോൾ പിന്നെ അത് പിന്നെ മിണ്ടാതിരുന്നു. ആ ഗൈഡ് പിന്നെ മിണ്ടാൻ നിന്നില്ല. അങ്ങനെ പിന്നെ നമ്മൾ തന്നെ എന്താ പറയുക, ഓരോരുത്തർ എന്താണ് ഏത് മൃഗങ്ങളാണെന്നൊക്കെ നമ്മൾ തന്നെ പിന്നെ സ്വയം പുതിയ പേരുകളൊക്കെ കണ്ടെത്തി അങ്ങനെ കൊടുത്തൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ എല്ലാ മൃഗങ്ങളെയും തൊട്ടടുത്ത് തന്നെ കാണാനൊക്കെ പറ്റിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ട്രാവൽ നല്ല രസമുള്ളൊരു ട്രാവൽ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ മുന്നേ തൊണ്ണൂറ്റഞ്ച് ദിർഹംസ് കൊടുത്തത് ഫ്ലോപ്പായി പോയോന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എന്താണ് ഇങ്ങോട്ട് ഈ ഒരു സ്ഥലത്തൊക്കെ പോയ സമയത്ത് അപ്പോൾ ഓക്കെ കുഴപ്പമില്ല അത് മുതലായി എന്നൊക്കെ തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മാമന് ഇങ്ങനെ പറഞ്ഞു, ഇപ്പോൾ മനസ്സിലായില്ലേ ഇന്നാണ് ഞാൻ ഇതാണ് പറഞ്ഞിരുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഓരോന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. കാരണം മാമനാണ് ഈ ഒരു പ്ലാൻ ഇട്ടിട്ട് ഈ സഫാരി പാർക്കിലേക്ക് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം ഞങ്ങൾ കണ്ടപ്പോൾ വിചാരിച്ചു ഇത് കാണാനാണോ മാമനെ ഇത്രയും പൈസ കൊടുത്ത് നമ്മൾ ഇങ്ങോട്ട് പോകുന്നത്, റിസ്ക് എടുത്ത് പോകുന്നത് എന്നൊക്കെ ചോദിച്ചിരുന്നു. അപ്പോൾ മാമൻ ഇങ്ങനെ മിണ്ടാതിരിക്കുന്നുണ്ട്, ലാസ്റ്റ് പറയല്ലെന്ന് കരുതിയിട്ട്. അപ്പോൾ പിന്നെ ലാസ്റ്റായിരുന്നു നമ്മൾ ഈ ഒരു ഈ ഒരു ഭാഗത്തേക്ക് കയറിയത്. പിന്നെ നമുക്കൊരു സ്റ്റേഷനും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, ഒരു ഡ്രാഗൺ ഡ്രാഗൺ സ്റ്റേഷൻ അങ്ങനെ എന്തോ ഒരു സ്റ്റേഷൻ, എനിക്ക് കറക്റ്റ് പേര് എനിക്ക് ഇപ്പോൾ ഓർമ്മയില്ല. പക്ഷെ നമുക്ക് അവിടെ കയറാൻ പറ്റിയില്ല. ഇതൻ ഈ ഒരു ട്രാവൽ തന്നെ നാൽപ്പത്തഞ്ച് മിനിറ്റ് ഉണ്ടെന്നാണ് മാമൻ പറഞ്ഞത്. പക്ഷെ ഒരു ഒരു ഇരുപത് ഇരുപത്തഞ്ച് മിനിറ്റ് ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. എന്തായാലും നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മൾ ഇതിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് കറക്റ്റ് അഞ്ച് മണിയായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഡ്രാഗൺ സ്റ്റേഷനിൽ കയറാനും ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് ആളുകളും ഉണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, ഈ ഒരു സെക്ഷൻ തന്നെ അത്യാവശ്യം ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എന്താണ് മെല്ലെയാണ് പോയിട്ട് ഇങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. മുന്നിലൊക്കെ വേറെയും, ഞാൻ പറഞ്ഞല്ലോ, വേറെയും ബസ്സും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ എന്താണ് ഓരോന്നിൻ്റെ ഓരോന്നും ഓരോ ഗേറ്റ് ഗേറ്റ് കടന്നതിന് ശേഷമാണ് നമുക്ക് ഈ ഗേറ്റ് തുറന്നു തരിക. അതുകൊണ്ട് കുറച്ച് ടൈം എടുത്തിട്ട് തന്നെയാണ് നമ്മളെല്ലാ മൃഗങ്ങളെയും എല്ലാം കണ്ടിട്ടാണ് നമ്മൾ പിന്നെ തിരിച്ചു പോകുന്നത്. പിന്നെ ഇതൊക്കെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും. കാരണം അവർക്ക് ഇങ്ങനെ മൃഗങ്ങളൊക്കെ ഇങ്ങനെ നേരിട്ട് കാണുമ്പോഴും ഒക്കെ ഒരു ആ ഒരു ഭയങ്കര സന്തോഷമൊക്കെ ഉണ്ടായിരിക്കും. എനിക്ക് വലിയ അങ്ങോട്ട് ഓക്കെ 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 ആയിരുന്നു. പക്ഷേ എന്താ പറയുക, ഭയങ്കരമായിട്ട് അങ്ങോട്ട് നമ്മളിപ്പോൾ സൂ ഒക്കെ പോയിട്ട് കാണുമ്പോൾ എപ്പോഴും കാണുന്ന മൃഗങ്ങൾ തന്നെ ആയതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഭയങ്കര ഒരു അത്ഭുതം തന്നെയാണ്. അപ്പോൾ പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വിസിറ്റ് ചെയ്ത് നോക്കുക. കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. സ്കൂളിലൊക്കെ പോണ കുട്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്താണ് ഇങ്ങനെ ബുക്സിലും കാര്യത്തിലൊക്കെ കാണുമ്പോഴും ഇങ്ങനെ കണ്ടതൊക്കെ വെച്ച് ഓർ ഓർമ്മയൊക്കെ ഉണ്ടാവുമല്ലോ. അങ്ങനെ ദാ നമ്മൾ കാണലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ എല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാമെന്ന് കരുതിയിട്ട് ഇതാ ഈ ഒരു ഭാഗത്തേക്ക് വന്നിരിക്കുകയാണ്. നമുക്ക് ഈ ട്രിപ്പിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഓരോ മൃഗങ്ങളെയും കാര്യങ്ങളൊക്കെ കാണുമ്പോഴേ നമ്മൾ ഇങ്ങനെ ഓരോ കമൻസും കാര്യങ്ങളൊക്കെ പറയുന്നത് നല്ല രസമായിരുന്നു. അങ്ങനെ നല്ലൊരു അടിപൊളി ട്രിപ്പ് തന്നെ ആയിരുന്നു കേട്ടോ ഇത്. പിന്നെ എല്ലാവരും ഒരേ വൈബുള്ള ആൾക്കാരായതുകൊണ്ട് തന്നെ നമുക്ക് നല്ല രസമായിരുന്നു. ഇപ്പോൾ മാമനാണെന്നുണ്ടെങ്കിലും മാമിയാണെന്നുണ്ടെങ്കിലും മൂത്തമ്മയൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ല രസം തന്നെയായിരുന്നു. ഓരോന്നിങ്ങനെ പറയാനും ചിരിക്കാനൊക്കെ ഉപ്പൊക്കെ അതിലേക്ക് കൂടുന്ന ഒരാളായതുകൊണ്ട് തന്നെ എന്താ പറയുക, നല്ലൊരു അടിപൊളി ട്രിപ്പ് തന്നെ ആയിരുന്നു. അങ്ങനെ അഞ്ച് മണി കഴിഞ്ഞതുകൊണ്ട് പിന്നെ നമുക്ക് വേറെ എവിടെയും പോകാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ എവിടെ നിന്നാണോ കയറിയത് ആ ഒരു സ്റ്റേഷനിൽ തന്നെ നമ്മൾ അവർ തിരിച്ചിറക്കിയിട്ടുണ്ട്. മുന്നേ നമ്മൾ വന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ പത്ത് ദിർഹംസ് കൊടുത്തിട്ട് നമ്മൾ വൈകുന്നേരം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലത്തേക്ക് പോയി എന്നുള്ളത്. ആ ഒരു ഭാഗത്തേക്കാട്ടോ ഇപ്പോൾ നമ്മൾ പോകുന്നത്. കാരണം അഞ്ച് മണി കഴിഞ്ഞപ്പോൾ അവിടെ ക്ലോസ് ചെയ്തു. അപ്പോൾ നമുക്ക് കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്ത് പോകാമെന്ന് കരുതിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വന്നതാണ്. നല്ല ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്പോട്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ ഇരുട്ടത്ത് വന്നു കഴിഞ്ഞാൽ ഇതൊന്നും നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല. നമ്മൾ മുന്നേ തവണ വന്ന സമയത്ത് നാഫിൻ്റെ ഉമ്മയും അനിയത്തിയർ അനിയത്തിമാരൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്താണ് നാജി നാജിയുടെ ഫോൺ ഇവിടെ മറന്ന് വെച്ചിട്ട് നമ്മൾ തിരിച്ചു പോയതും ഷാർജ എത്തിയ സമയത്ത് നമുക്ക് ഓർമ്മ വന്നിട്ട് വീണ്ടും തിരിച്ച് വന്ന് ഫോൺ ഇവിടുന്ന് കളക്ട് ചെയ്ത് പോയതൊക്കെ ഇങ്ങനെ ഓർമ്മ വന്നപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ എക്സിറ്റ് ആവുകയാണ്. അപ്പോൾ അതിന് മുന്നായിട്ട് നമ്മൾ പ്രെയർ റൂമിൽ പോയിട്ട് നിസ്കരിക്കാമെന്ന് കരുതി. കാരണം അസർ നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ അവിടുന്ന് അസറൊക്കെ നിസ്കരിച്ച് വാഷ്റൂമിലൊക്കെ പോയതിന് ശേഷമാണ് പിന്നെ നമ്മൾ തിരിച്ച് കാറിൽ കയറാൻ പോകുന്നത്. പിന്നെ നമ്മളൊരു ആറു മണിയായ സമയത്ത് തന്നെ നമ്മൾ അവിടുന്ന് എക്സിറ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരത്തെ ഫുഡ് കഴിച്ച് വന്നതുകൊണ്ട് തന്നെ നേരത്തെ കഴിച്ചാൽ എനിക്ക് പെട്ടെന്ന് ഫുഡ് ഇറങ്ങൂല. അപ്പോൾ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ബ്രെഡും ജാമും ചീസൊക്കെ എന്താ പറയുക കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ ഇടയ്ക്കൊക്കെ ഈ വിശപ്പിൻ്റെ അസുഖമുള്ളതാണല്ലോ. കാരണം നമ്മൾ പതിനൊന്നര പന്ത്രണ്ട് മണി ആ ആ ഒരു സമയത്ത് തന്നെ ബിരിയാണി കഴിച്ചിട്ടാണ് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് തന്നെ ആയതുകൊണ്ട് ഞാൻ എണീറ്റ പാടെ തന്നെയാണ് ഈ ബിരിയാണി കഴിക്കാനാണെങ്കിൽ ഭയങ്കര ടാസ്ക് തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അധികം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് കാരണം എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. കാരണം നമ്മൾ എല്ലാ പ്ലാനിങ്ങും പെട്ടെന്നായിരിക്കും. നമ്മൾ മുന്നേ പ്ലാൻ ചെയ്തൊന്നും അല്ലായിരുന്നു, പിന്നെ പെട്ടെന്നുണ്ടായ ഒരു പ്ലാനിങ് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ സഫാരി പാർക്കിൽ നിന്ന് ഗ്രീക്ക് ഹാർബർ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മൾക്ക് എന്താ പറയുക എക്സിറ്റ് കിട്ടാത്തതുകൊണ്ട് തന്നെ നമ്മൾ റോഡൊക്കെ മാറി ഒരു രണ്ട് മണിക്കൂർ നമ്മൾ അവിടെ കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് ലാസ്റ്റ് പിന്നെ നമ്മൾക്കൊരു ഇത് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ് ദുബായിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എക്സിറ്റ് മാറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഒരുപാട് കറങ്ങി തിരിഞ്ഞാലാണ് നമുക്ക് കറക്റ്റ് റോഡൊക്കെ കിട്ടുള്ളൂ. അങ്ങനെ ഞാൻ പിന്നെ കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ തിന്ന് അഡ്ജസ്റ്റ് ചെയ്തു. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം നമുക്ക് കറക്റ്റ് ലൊക്കേഷനൊക്കെ കിട്ടി. പിന്നെ നമ്മൾ അജ്മാനെത്തിയ സമയത്ത് ഒരു പമ്പിൽ കയറിയിട്ട് നമ്മൾ വാഷ്റൂമിലൊക്കെ പോയി. പിന്നെ അവിടുന്ന് നല്ലൊരു ചായയും അതുപോലെ തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ക്രോയിസൻ്റെ. അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ റൂമിലെത്തിയപ്പോഴേക്ക് ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ബോറടിച്ചോന്നറിയില്ല. എന്തായാലും നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് ഇനിയും വീഡിയോസൊക്കെ ചെയ്യാൻ തോന്നുള്ളൂ. അതുപോലെ തന്നെ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീഡിയോയിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വരുത്തണമെന്നുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ അതൊക്കെ അറിയിക്കാം. ഈ ചാനലൊന്ന് നിർത്തോ എന്നുള്ള കമൻറ്റ് നിരോധിച്ചിരിക്കുന്നുട്ടാ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ പുതിയ വിശേഷങ്ങളും പുതിയ വീഡിയോസും പുതിയ റെസിപ്പീസുമായിട്ട് പിന്നീട് കാണാം. See my next video. Thank you for watching.